പാർവണ തന്റെ നേരെ നടന്നടുക്കുന്നത് ആദി അനിയന്ത്രിതമായി നെഞ്ചിടിപ്പോടെ കണ്ടു നിന്നു. വേണിയോടും താമരയോടും സംസാരിച്ചുകൊണ്ടാണ് അവൾ അങ്ങോട്ട് വന്നത്. പെട്ടെന്ന് ആദിയെ കണ്ടതും അവൾ സ്തംഭിച്ചു പോയി. ഭൂമിയാകെ നിശ്ചലമായതുപോലെ. പാറുക്കുട്ടി, അത്രയും ആർദ്രമായൊരു സ്വരത്തിൽ അവൻ തന്നെ ഇതുവരെ സംബോധന ചെയ്തിട്ടില്ലെന്ന് അവൾക്ക് തോന്നി. ആദിയുടെ മുന്നിൽ താൻ പതറിപ്പോകുന്നത് പോലെ പാർവണയ്ക്ക് തോന്നി. ആ കണ്ണുകളിൽ എന്താണ്? വശ്യതയോ സ്നേഹമോ പ്രേമമോ അതോ മറ്റെന്തെങ്കിലുമോ? പാർവണയുടെ ശരീരം വല്ലാതെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് സഹിക്കാനാവാത്തൊരു വേദന അനുഭവപ്പെട്ടു. ആദി കുറെ ക്ഷീണിച്ചതുപോലെ അവൾക്ക് തോന്നി. അങ്ങിങ്ങ് ശ്മശ്രുക്കൾ വളർന്നിരിക്കുന്ന മുഖം, കണ്ണുകളിൽ വേദനയുടെ ലാഞ്ചന. അവനെ അങ്ങനെ കാണുമ്പോൾ അവൾക്ക് ഒരുപോലെ സങ്കടവും വാത്സല്യവും പ്രണയവും തോന്നി. എങ്കിലും അതൊന്നും ഭാവിക്കാതെ അവൾ സ്വയം നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. സുഖമല്ലേ പാറുക്കുട്ടി? അവൻ്റെ ആ ചോദ്യത്തിൽ അവൾ തളർന്നുപോയി. അതെ. ഡൽഹിയിലേക്ക് പോകുന്നതിന് മുൻപ് ഒന്ന് കാണണമെന്ന് ആവശ്യപ്പെട്ടിട്ടപ്പോഴുള്ള ആദിയുടെ അന്നത്തെ വാക്കുകൾ അവളുടെ മനസ്സിൽ അലയടിച്ചു. എന്താ പാറുക്കുട്ടി ഒന്നും മിണ്ടാത്തത്? സുഖം, സാറിനും സുഖമാണെന്ന് കരുതുന്നു. വളരെ ഔപചാരികമായ മറുപടി കേട്ട് ആദിക്ക് വല്ലാത്ത സങ്കടം തോന്നി. താമരയും വേണിയും അവർക്ക് പ്രൈവസി കൊടുത്തുകൊണ്ട് ഉള്ളിലേക്ക് കയറിയിരുന്നു. നിനക്കിപ്പോഴും എന്നോട് ദേഷ്യമാണോ പാറുക്കുട്ടി? നിന്നെവിടെ കണ്ടപ്പോൾ എനിക്ക് എത്ര സന്തോഷമായെന്നറിയുമോ? ആദി അതേ വേദനയോട് ചോദിച്ചു. ഞാൻ എന്തിനാണ് സാറിനോട് ദേഷ്യപ്പെടുന്നത്? അതിന് മാത്രം എന്ത് ബന്ധമാണ് നമ്മൾക്കിടയിലുള്ളത്? ഒരു കോൺട്രാക്റ്റിൻ്റെ ബന്ധമുണ്ടായിരുന്നു. അത് സാറന്ന് എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടപ്പോൾ തീർന്നതല്ലേ? അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ പാറുക്കുട്ടി? അതിൻ്റെ എല്ലാം പേരിൽ ഞാൻ അനുഭവിച്ച നരകവേദനകൾ ഒരുപാടാണ്. ഇനിയും അത് പറഞ്ഞ് വേദനിപ്പിക്കരുത്. അവൻ്റെ സ്വരം വല്ലാതെ ഇടറി. അതെ, അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാണ്. നമ്മൾക്കിടയിലുള്ള എല്ലാം കഴിഞ്ഞെന്നാണ് ഞാനും ഉദ്ദേശിച്ചത്. സാറിനെ ഒരു വിധത്തിലും ബുദ്ധിമുട്ടിക്കാൻ എനിക്ക് താല്പര്യമില്ല. പഴയതൊന്നും ഓർമ്മിപ്പിക്കാനോ വേദനിപ്പിക്കാനോ ഒന്നിനും. ഞാൻ പോട്ടെ. നീ ഒരുപാട് മാറിപ്പോയി പാർവണ. മാറ്റങ്ങളെല്ലാം സ്വാഭാവികമല്ലേ സാർ? അന്ന് പറഞ്ഞതെല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. നമ്മൾ തമ്മിൽ കാണാതിരിക്കുന്നതാണ് നല്ലതെന്ന്. ഇനി ഇങ്ങനെ ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കാം. നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ കൂടിക്കാഴ്ച ഒഴിവാക്കാൻ ശ്രമിക്കുമായിരുന്നു. ആദിയിൽ നിന്നൊരു ദീർഘനിശ്വാസം ഉതിർന്നു വീണു. നിന്റെ വാദങ്ങളെല്ലാം ന്യായമാണ്, കുറ്റപ്പെടുത്തലുകളും. എങ്കിലും ചോദിക്കട്ടെ, എന്നോട് ഇനിയെങ്കിലും ക്ഷമിക്കാൻ കഴിയില്ലേ? എൻ്റെ കൂടെ വന്നൂടെ എൻ്റെ പഴയ പാറുക്കുട്ടിയായിട്ട്? ആദിയിൽ നിന്നത് കേട്ടപ്പോൾ പാർവണ ഞെട്ടിപ്പോയി. വിശ്വസിക്കാനാവാതെ അവൾ അവനെ പകച്ചു നോക്കി. അന്ന് ഡൽഹിയിൽ പോകുന്നതിന് മുൻപ് നീ വിളിച്ചപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ സംസാരിച്ചു എന്ന് ശരിയാണ്. പക്ഷേ അത് ഞാനന്ന് വല്ലാത്തൊരു സിറ്റുവേഷനിലായിരുന്നു. അതെന്താണെന്ന് ഇപ്പോഴെങ്കിലും ഞാൻ നിന്നോട് പറഞ്ഞില്ലെങ്കിൽ. മതി. പാർവണ പെട്ടെന്ന് അവനെ കൈ ഉയർത്തി തടഞ്ഞു. ഇത് രണ്ടാം തവണയാണ് നിങ്ങൾ എന്നോട് ഇങ്ങനെ പറയുന്നത്. ആദ്യത്തെ പ്രാവശ്യം എന്നെ ഇറക്കി വിട്ടപ്പോൾ നിങ്ങൾക്കൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അതെന്നെ ഒന്ന് അറിയിക്കണമെന്ന് പോലും നിങ്ങൾക്ക് തോന്നിയില്ല. വലിയൊരു വേദനയായിരുന്നു അന്ന് നിങ്ങൾ എനിക്ക് തന്നത്. മരിച്ചു പോകുമെന്ന് തോന്നിയിട്ടും ഇഴഞ്ഞും വലിഞ്ഞും ഞാൻ എങ്ങനെയൊക്കെയോ ഉയർത്തെഴുന്നേറ്റു. എന്നിട്ടും ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ വിശ്വസിച്ചു പോയി. അല്ലെങ്കിൽ നിങ്ങളുടെ അപേക്ഷകൾക്കും സ്നേഹാഭിനയത്തിനും മുന്നിൽ ഞാൻ പതറിപ്പോയി. പക്ഷേ ഒരു ദാക്ഷിണ്യവുമില്ലാതെ വാക്കുകൾ കൊണ്ട് എന്നെ കീറി മുറിച്ചു. ദാ ഇപ്പോൾ നിങ്ങൾ രണ്ടാമത്തെ നിസ്സഹായതയെക്കുറിച്ച് പറയാൻ ശ്രമിക്കുന്നു. അതെന്തായാലും നിങ്ങൾ അപ്പോൾ പറയേണ്ടതായിരുന്നു. ഇനി അതുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്?
എനിക്ക് നിങ്ങളിലേക്ക് വരാൻ താല്പര്യമില്ല സാർ. നിങ്ങളെ ഇനി ഒരിക്കലും ഞാൻ വിശ്വസിക്കുകയുമില്ല. കാരണങ്ങൾ എന്തു തന്നെ ആയിരുന്നാലും എന്നെ മാത്രം ഒഴിവാക്കാനാണ് നിങ്ങൾക്ക് എന്നും താല്പര്യം. എല്ലാ പ്രശ്നങ്ങളിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഞാൻ ആ ഗണത്തിൽപ്പെടാത്തത് കൊണ്ടാവും നിങ്ങളെന്നെ എപ്പോഴും ഒഴിവാക്കുന്നത്. എന്തായാലും ഇനി അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. തിരികെ വിളിക്കാൻ കാണിച്ച ഔദാര്യത്തിന് നന്ദി. പാർവണയുടെ വാക്കുകൾ കേട്ട് ആദ്യമൊക്കെ തകർന്നു പോയി. വാശിയും വേദനയും നിറഞ്ഞ അവളുടെ മുഖത്തേക്ക് നോക്കി നിൽക്കെ അവന് ഭയം തോന്നി. ഇനി താൻ തൻ്റെ സാഹചര്യം പറഞ്ഞാലും അവൾ വിശ്വസിക്കുകയില്ല എന്ന് തോന്നി. അവളുടെ ഭാഗത്ത് നോക്കുമ്പോൾ അത് മാത്രമാണ് ന്യായം. അവൾ മാത്രമാണ് എപ്പോഴും ഒഴിവാക്കപ്പെടുന്നത്. തന്നെ പോലെ ഒരുത്തനെ എങ്ങനെയാണ് ഒരു പെണ്ണ് വിശ്വസിക്കുക? അങ്ങനെയല്ല പാറുക്കുട്ടി, ഞാൻ പറയുന്നൊന്ന്. വേണ്ട സാർ, ദയവ് ചെയ്ത് മറ്റൊരു കാര്യം പറഞ്ഞ് എന്നെ ബോധ്യപ്പെടുത്തേണ്ടതില്ല. എന്നെ ഉപേക്ഷിക്കാൻ ആളുകൾക്ക് കാരണങ്ങൾ നിരവധിയാണ്. പക്ഷേ അതൊന്നും അറിയാനോ കേൾക്കാനോ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ഞാൻ പണ്ടൊരിക്കൽ പറഞ്ഞതുപോലെ നല്ല സുഹൃത്തുക്കളായി നമുക്ക് പിരിയാം. ആദിക്ക് കരയാൻ തോന്നി. ഇനി അവളോട് തൻ്റെ ന്യായങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ലെന്നും അവൻ പെട്ടെന്ന് നിശബ്ദനായി. ഞാൻ പോകുന്നു. പാർവണ തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങുകയായിരുന്നു. എനിക്ക് കുഞ്ഞിനെ ഒന്ന് കാണണം പാർവണ. കുഞ്ഞോ? അവൾ ആശ്ചര്യത്തോടെ ചോദിച്ചു. അതെ, പാറുക്കുട്ടിയുടെ കൂടെയുള്ള കുഞ്ഞ്. എങ്ങനെ അറിഞ്ഞു? അത് അല്ലു പറഞ്ഞതാ. അല്ലുവേട്ടനോട് ഞാൻ ഇതേക്കുറിച്ചൊന്നും മിണ്ടിയിട്ടില്ലായിരുന്നല്ലോ. വേണി പറഞ്ഞ അവൻ അറിഞ്ഞത്. എനിക്ക് അവനെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ സാർ, നമ്മൾ തമ്മിൽ ഇനി മറ്റൊന്നുമില്ല. അതുമല്ല, അവൻ എൻ്റെ മാത്രം കുഞ്ഞാണ്. വെറുതെ എന്തിനാ? ആദിക്ക് പിന്നെ ഒന്നും പറയാനില്ലാതെയായി. 2 ദിവസം മുൻപാണ് പാർവണ ദത്തെടുത്ത കുഞ്ഞിൻ്റെ കാര്യം അലനിൽ നിന്ന് അവൻ അറിയുന്നത്. പാർവണയെ ചെന്ന് കണ്ട് സംസാരിക്കണമെന്ന് തീരുമാനിച്ചതാണ്. കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുത്തി തിരികെ വിളിക്കണമെന്ന് വിചാരിച്ചതാണ്. തന്നോട് ഒരിക്കൽ കൂടി ക്ഷമിക്കാൻ അവൾക്ക് കഴിയുമെന്നും പാർവണയെ മാത്രമല്ല ആ കുഞ്ഞിനെ കൂടി കാണാൻ വല്ലാത്തൊരു ആർത്തി തോന്നുകയും ചെയ്തു. പക്ഷേ ഒന്നും നടന്നില്ല. അവനൊരു നെടുവീർപ്പോടെ ഓർത്തു. പാറുക്കുട്ടി പോയിക്കോളൂ, ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. എല്ലാ തെറ്റിനും മാപ്പ്. അതർഹിക്കുന്നില്ല എങ്കിലും. കണ്ണുകൾ നിറയുന്നത് അവൾ കാണാതിരിക്കണേ അവൻ മുഖം തിരിച്ചു. പക്ഷേ പാർവണയ്ക്ക് തോന്നിയത് ഇനിയും അവിടെ നിന്നാൽ താനാ നെഞ്ചിൽ വീണ് കരഞ്ഞു പോയേക്കുമെന്നാണ്. കാന്തം പോലെ എന്നും തന്നെ ആകർഷിക്കുന്ന മനുഷ്യൻ. ദേഷ്യവും സങ്കടവുമെല്ലാം തോന്നുന്നുണ്ട്. പക്ഷെ വെറുക്കാൻ കഴിയുന്നില്ല. വെറുക്കാൻ കഴിഞ്ഞെങ്കിൽ. ഇല്ലത്തേക്ക് തിരിച്ച് ഡ്രൈവ് ചെയ്യുമ്പോൾ പാർവണ വല്ലാതെ നിശബ്ദമായി പോയിരുന്നു. താമര എന്തൊക്കെയോ ചോദിച്ചെങ്കിലും അവൾ മറ്റേത് ലോകത്താണെന്നതുപോലെ മുക്കിയും മൂളിയും മറുപടി പറഞ്ഞു. ആദിയും പാർവണയും സംസാരിച്ചത് എന്താണെന്ന് മനസ്സിലായില്ലെങ്കിലും ആ കൂടിക്കാഴ്ച പാർവണയെ സംബന്ധിച്ചിടത്തോളം വേദനാജനകമായിരുന്നെന്ന് വേണിക്ക് തോന്നി. അവൾക്ക് തൻ്റെ ചേച്ചിയെക്കുറിച്ചോർത്ത് വല്ലാത്തൊരു സങ്കടം അനുഭവപ്പെട്ടു. കാറിനുള്ളിലെ സ്റ്റീരിയോയിൽ നിന്ന് ഒരു വിരഹഗാനം ഒഴുകി വരുന്നുണ്ടായിരുന്നു. പാർവണ ഇല്ലത്ത് ചെല്ലുമ്പോൾ സ്വീകരണമുറിയിൽ സുന്ദരയൊരു മധ്യവയസ്കയും അവരുടെ കൂടെ ഒരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു. ഗംഗാലക്ഷ്മി മൂർത്തിസാറും ചായ കുടിച്ചുകൊണ്ട് അവരോട് സംസാരിക്കുകയായിരുന്നു. മോൾക്ക് എന്നെ മനസ്സിലായോ? കൂട്ടത്തിൽ മുതിർന്ന സ്ത്രീ അവളോട് ചോദിച്ചു. ഞാൻ മോളെ കാണാനാ വന്നത്. ഇല്ല, എനിക്ക് മനസ്സിലായില്ല. അറിയുമ്പോൾ ചിലപ്പോൾ നിനക്കെന്നോട് വെറുപ്പ് തോന്നാം മോളെ. ഞാൻ അപ്സരയുടെ അമ്മയാണ്. പാർവണ അമ്പരപ്പോടെ അവരെ തന്നെ നോക്കി. അപ്സരയുടെ അമ്മ. ഇവർ എന്തിനാവും തന്നെ കാണാൻ വന്നിരിക്കുന്നത്? എനിക്ക് മോളോട് കുറച്ച് സംസാരിക്കണമെന്നുണ്ട്. ഡ്രസ്സ് മാറണമെങ്കിൽ ആയിക്കോളൂ. കുഴപ്പമില്ല, പറഞ്ഞോളൂ. പാർവണ നിശബ്ദയായി അവരുടെ അടുത്തിരുന്നു. പിന്നെ ഇവളുടെ പേര് അളകനന്ദ എന്നാണ്. അപ്പുവിൻ്റെ കൂട്ടുകാരിയാണ്.
പാർവണ വെറുതെ തല കുലുക്കുക മാത്രം ചെയ്തു. അളകനന്ദ പാർവണെ തന്നെ നോക്കുകയായിരുന്നു. ടെലിവിഷനിലും സോഷ്യൽ മീഡിയയിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ നൃത്തരംഗങ്ങളിലും ഇന്റർവ്യൂസിലുമൊക്കെയായി ഒരുപാട് കണ്ടിട്ടുണ്ട്. നേരിട്ട് കാണുന്നത് ആദ്യമാണ്. അതുപോലെ തന്നെ സുന്ദരി, അല്ലെങ്കിൽ അതിനേക്കാളേറെ. അപ്പോൾ ഇതാണ് ആദിശേഷന്റെ പ്രണയിനി, ആദിയുടെ സ്വന്തം പാറുക്കുട്ടി. ഈ മൗനത്തിലും ദുഃഖത്തിലും കൂടിയും എന്താ ഒരു ഗ്രേസ്, അവളോർത്തു. വൈഗാലക്ഷ്മി കൂടുതൽ സംസാരിച്ചത് അപ്സരയുടെ കാര്യങ്ങളായിരുന്നു. മകൾ ചെയ്ത തെറ്റുകൾക്കെല്ലാം അവർ ക്ഷമ ചോദിച്ചു. പൊറുക്കാൻ കഴിയാത്തതാണ് അവൾ മോളോട് ചെയ്തതെന്ന് എനിക്കറിയാം. നിനക്ക് ഒരിക്കലും അവൾക്ക് മാപ്പ് കൊടുക്കാൻ കഴിയില്ലെന്നും എങ്കിലും അവളുടെ അമ്മയെന്ന നിലയിൽ നിന്നോട് ഞാൻ ക്ഷമയാചിക്കുകയാണ് മോളെ. പാർവണ വൈഗയുടെ കൈകളിൽ പിടിച്ചു കരഞ്ഞു. പാർവണയ്ക്ക് അവരോട് സഹതാപം തോന്നി. അവർ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. നിരഞ്ജനടികയാൽ ചതിക്കപ്പെട്ട മറ്റൊരു സ്ത്രീ. മോളെന്താ ഒന്നും മിണ്ടാത്തത്? എൻ്റെ കുഞ്ഞിൻ്റെ ഓർമ്മ ഇപ്പോഴും എന്നെ വിട്ടുപിരിഞ്ഞിട്ടില്ല. ആ ട്രോമ സഹിക്കാൻ വയ്യാതെ പല രാത്രികളിൽ ഞാൻ എഴുന്നേറ്റിരുന്ന് കണ്ണുനീർ ഒഴുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് കാരണക്കാരിയായ ഒരു സ്ത്രീയോട്, എൻ്റെ ജീവിതം തന്നെ നാനാവിധമാക്കാൻ പരിശ്രമിച്ച ഒരുവളോട് എനിക്ക് പൊറുക്കാനാകുന്നില്ല. ഇപ്പോൾ അവളുടെ അവസ്ഥ എന്ത് തന്നെ ആയാലും മാഡത്തിന് ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. ഇതിൽ മാഡം തെറ്റൊന്നും ചെയ്തിട്ടില്ല. സ്വന്തം മകൾ ചെയ്തതിനെല്ലാം മാപ്പ് പറയുന്ന ഈ മാനസികാവസ്ഥയും മനസ്സിലായി. അതുപോലെ മാഡം എന്നെയും മനസ്സിലാക്കണം. എനിക്ക് മനസ്സിലാവുന്നുണ്ട് മോളെ. അപ്സരയുടെ കാര്യത്തിൽ ഞാൻ നിന്നെ ഒരിക്കലും നിർബന്ധിക്കില്ല. പക്ഷേ ആദി എനിക്കെൻ്റെ മകൻ തന്നെയാണ്. അവൻ്റെ കാര്യത്തിൽ നിനക്കൊന്നുകൂടി ചിന്തിച്ചുകൂടെ? പാർവണപ്പെട്ട നിശബ്ദയായി. ഒന്ന് രണ്ട് നിമിഷങ്ങൾ അവിടെ മൗനം കനത്തു. മോളെന്താ ഒന്നും പറയാത്തത്? ആദി ഒരു ദുഷ്ടനാണെന്ന് മോൾ ഇപ്പോഴും വിചാരിക്കുന്നുണ്ടോ? അവനൊരു പാവമാണ് കുട്ടി. ഞാൻ ആരെക്കുറിച്ചൊന്നും മോശമായി വിചാരിക്കുന്നില്ല മാഡം. പക്ഷെ പഴയതൊന്നും ഓർക്കാനോ ആ വഴിയിൽ സഞ്ചരിക്കാനോ എനിക്ക് താല്പര്യമില്ല. വൈഗാലക്ഷ്മി പാർവണയുടെ മറുപടിക്ക് ഒന്ന് മൂളുക മാത്രമാണ് ചെയ്തത്. പിന്നെ ഉറപ്പായും എൻ്റെ കല്യാണത്തിന് വരണം. നമ്മളിപ്പോൾ കണ്ടതേയുള്ളൂ എന്ന് വെച്ച് ഉപേക്ഷ വിചാരിക്കരുത്. ചേച്ചി വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കും. നിങ്ങളും ഉറപ്പായും എൻ്റെ വിവാഹത്തിന് വരണം. ഞാൻ നിങ്ങളെ പ്രത്യേകം ക്ഷണിക്കുകയാണ്. അവന്തിക താമരയോടും വേണിയോടും പറഞ്ഞു. അവർ പുഞ്ചിരിയോടെ തലകുലുക്കി. ചേച്ചിയുടെ നമ്പർ ഒന്ന് തരുമോ, ബുദ്ധിമുട്ടില്ലെങ്കിൽ? അവൾ പാർവണയോട് ചോദിച്ചു. പാർവണ നമ്പർ പറഞ്ഞു കൊടുത്തു. അളകനന്ദ യാത്ര ചോദിക്കുന്നത് പോലെ ഒരിക്കൽ കൂടി എല്ലാവരും നോക്കി. എന്നാൽ ഞങ്ങൾ വരട്ടെ. വരൂ ആൻറ്റി. അവൾ വൈഗാലക്ഷ്മിയും കൂട്ടി തിരിഞ്ഞു നടന്നു. നീ എന്താ മോളെ പെട്ടെന്ന് ഇങ്ങ് പോകുന്നത്? എല്ലാം പറയണമെന്ന് നമ്മൾ തീരുമാനിച്ചതല്ലേ? പുറത്ത് പാർക്ക് ചെയ്തിരുന്ന കാറിൽ കയറുമ്പോൾ വൈഗാലക്ഷ്മി അളകനന്ദയോട് ചോദിച്ചു. എനിക്ക് പേടി തോന്നി ആൻറ്റി. നമ്മളത് പറഞ്ഞാലും പാർവണ ചേച്ചിക്ക് അത് മനസ്സിലാകുകയില്ലെന്നാണ് എനിക്ക് തോന്നിയത്. ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ചേച്ചിയുടെ ഭർത്താവിന് സംഭവിച്ചത് എന്താണെന്ന് മറ്റുള്ളവർക്കെല്ലാം അറിയാം. പക്ഷേ ചേച്ചിക്കതറിയില്ല. ആദ്യം എത്രമാത്രം അനുഭവിച്ചെന്ന് പറഞ്ഞാലും അതിൻ്റെ ഡെപ്തൊന്നും ഈ മാനസികാവസ്ഥയിൽ ചേച്ചിക്ക് മനസ്സിലാകണമെന്നുമില്ല. നമ്മളിത് പറഞ്ഞിട്ട് കൂടുതൽ പ്രശ്നമാക്കണ്ട എന്നാണ് എനിക്ക് തോന്നിയത്. ചേച്ചി എങ്ങനെ പ്രതികരിക്കുമെന്ന് പേടിച്ചിട്ടാവും അദ്ദേഹം ഇതെല്ലാം മറച്ചു വെക്കുന്നത്. നീ പറഞ്ഞത് ശരിയാണ്. പക്ഷേ ഇനി എന്ത് ചെയ്യും മോളെ? ആദ്യം എല്ലാ കാലവും ഇങ്ങനെ വേദനിച്ചും നരകിച്ചും ജീവിക്കണമെന്നാണോ? ഇനിയെങ്കിലും ഒരു സന്തോഷം വേണ്ടേ അവൻ്റെ ജീവിതത്തിൽ? എന്താണ് ചെയ്യേണ്ടതെന്ന് ആൻറ്റി എനിക്കും അറിയില്ല. എന്തെങ്കിലും ചെയ്തേ തീരൂ.
അളകനന്ദ പറഞ്ഞു നിർത്തി. അസ്വസ്ഥമായ മനസ്സോടെ പാർവണ തന്റെ മുറിയിലേക്ക് ചെന്നു. ബെഡിൽ വായിൽ വിരലും വെച്ച് ശാന്തമായി ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെ കണ്ടപ്പോൾ അവൾ നിറകണ്ണുകളോടെ അവൻ്റെ അടുത്തിരുന്നു. നിഷ്കളങ്കമായ ആ ഓമന മുഖത്തേക്ക് നോക്കിയപ്പോൾ തൻ്റെ മനസ്സിലെ കാലുഷ്യങ്ങളെല്ലാം മായുന്നതുപോലെ അവൾക്ക് തോന്നി. അവൻ പാർവണയോട് ഇണങ്ങി തുടങ്ങിയിരുന്നു. അവൻ്റേതായ നിശബ്ദ ഭാഷയിൽ അവനവളോട് സംസാരിച്ചിരുന്നു. അവൻ്റെ ഓരോ ചെറിയ ചലനങ്ങൾ പോലും അമ്മയെന്ന നിലയിൽ അവൾക്ക് മനസ്സിലായിരുന്നു. അവനെ കൊഞ്ചിക്കുമ്പോഴും ഊട്ടുമ്പോഴും ഉറക്കുമ്പോഴുമെല്ലാം അവാച്യമായ ഒരു ആനന്ദം അവൾ അനുഭവിച്ചിരുന്നു. തനിക്കിനി ജീവിതത്തിൽ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. നേടാവുന്നതെല്ലാം നേടിക്കഴിഞ്ഞതുപോലെയാണ് തോന്നുന്നത്. ഇനി മറ്റൊന്നും തന്നെ വേണ്ടെന്നും നൃത്തത്തിനോട് പോലും പഴയ അഭിനിവേശം തോന്നാത്തതുപോലെ. എന്തുകൊണ്ടാണ് ഈ വിരക്തിയെന്ന് മനസ്സിലാകുന്നില്ല. ആ ആളെ എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോയി എന്ന തോന്നൽ കൊണ്ടാണോ? കൂടെ ഇനി ഒരിക്കലും തൻ്റെ പ്രണയം ഉണ്ടാവുകയില്ലെന്ന തോന്നലിൽ ജീവിതം വരണ്ടു പോകുന്നത് കൊണ്ടാണോ? ആർക്കറിയാം. ഇനി ഈ കുരുന്നിനു വേണ്ടി ജീവിക്കണം. നിറയാൻ തുടങ്ങിയ കണ്ണുകളെ അവൾ വാശിയോടെ നിയന്ത്രിച്ചു. ഞായറാഴ്ച രാത്രി അളകനന്ദയുടെ വെഡ്ഡിംഗ് റിസപ്ഷൻ. ആ മനോഹരവും വിശാലവുമായ ഓഡിറ്റോറിയം അലങ്കാര പുഷ്പങ്ങളാലും വൈദ്യുതി ദീപങ്ങളാലും പ്രഭാതപൂരിതമായിരുന്നു. അളകനന്ദ പ്രത്യേകം ക്ഷണിച്ചതുകൊണ്ട് തന്നെ പാർവണയ്ക്ക് അതിൽ പങ്കെടുക്കാതിരിക്കാനാവില്ലായിരുന്നു. അന്ന് വീട്ടിൽ വന്ന് ക്ഷണിച്ചത് കൂടാതെ തൻ്റെ വിവാഹ ദിവസം അവൾ വീണ്ടും ഫോൺ ചെയ്ത് ഓർമ്മിപ്പിച്ചിരുന്നു. അന്ന് രാവിലെ മൂർത്തി സാറിന് അത്യാവശ്യമായി മുംബൈയിലേക്ക് പോകേണ്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ യാത്രയാക്കിയതിനു ശേഷം രാത്രിയിലെ വിവാഹ ഫംഗ്ഷന് പോകാമെന്നാണ് എല്ലാവരും കൂടി തീരുമാനിച്ചത്. കുഞ്ഞിനെ ഒരുക്കി പാർവണ മറ്റുള്ളവരുടെ കൂടെ പോകാൻ തയ്യാറായി. എല്ലാവരും കാറിൽ കയറിയപ്പോൾ അവൾ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇരുന്നു. ഡ്രൈവിംഗ് അവൾക്കിപ്പോൾ അനായാസം വഴങ്ങുന്ന ഒന്നാണ്. എത്ര തിരക്കുള്ള റോഡിൽ കൂടിയാണെങ്കിലും അവൾ നിർഭയം ഓടിച്ചു പോകും. അതും നല്ല വേഗതയിൽ തന്നെ. സീറ്റ് ബെൽറ്റ് ഇട്ട് സുഗമമായി കാർ മുന്നോട്ടെടുക്കുമ്പോൾ പണ്ടൊക്കെ ഡ്രൈവിംഗ് പഠിപ്പിക്കാനായി ആദ്യം നിർബന്ധിച്ചിരുന്നത് അവൾ ഓർത്തു. വിവാഹ ഫംഗ്ഷൻ ഗംഭീരമായിരുന്നു. വെളിച്ചത്തിലും ചിരികളിലും നിറഞ്ഞു തൂവുന്ന ആഘോഷം. അത്രയേറെ ആളുകളുടെ ഇടയിലും സംഗീതത്തിൻ്റെയും ആവേശത്തിൻ്റെയും നടുവിലും പാർവണ അവനെക്കുറിച്ചുള്ള ചിന്തകളിലായിരുന്നു. എന്തുപറ്റി മോളെ എന്ന് ഗംഗാലക്ഷ്മി 2-3 പ്രാവശ്യം അവളോട് ചോദിച്ചു. അപ്പോഴൊക്കെ അവൾ ഒന്നുമില്ലെന്ന് തന്നെ പറഞ്ഞു. ഇവിടെ ചിലപ്പോൾ ആ കുട്ടി ആദിശേഷ് വരാൻ ചാൻസ് ഉണ്ട്. നീ അവനെക്കുറിച്ച് ഓർത്താണോ ഇങ്ങനെ വിഷമിക്കുന്നത്? ഗംഗാലക്ഷ്മി മറച്ചു വെക്കാതെ തന്നെ ചോദിച്ചു. പാർവണയുടെ മുഖം വിളറി. എന്തൊക്കെയാണെങ്കിലും മനസ്സ് പറയുന്നത് കേൾക്കാവൂ മോളെ. ആരോടൊക്കെ വാശി കാണിച്ചാലും സ്വന്തം മനസ്സാക്ഷിയോട് വാശി കാണിക്കരുത്. കുറച്ച് ദിവസങ്ങളായി ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. നീ എന്തൊക്കെയോ വേദന മനസ്സിലടക്കുന്ന പോലെ. നിനക്കവനെ സ്നേഹിക്കാനാണ് തോന്നുന്നെങ്കിൽ നീ ഉറപ്പായി സ്നേഹിക്കണം. അതല്ല വെറുക്കാനാണ് തോന്നുന്നെങ്കിൽ അങ്ങനെ. പക്ഷേ രണ്ടാമത്തേത് പോലെയാണ് കാര്യങ്ങളെങ്കിൽ നീ ഇത്ര വേദനിക്കുന്നത് എന്തിനാണ്? ഗംഗാലക്ഷ്മിയുടെ ചോദ്യത്തിന് മുന്നിൽ അവളൊന്ന് പതറി. ഒരു നിമിഷത്തിന് ശേഷമാണ് മറുപടി വന്നത്. എനിക്കൊരു കുഴപ്പവുമില്ല ഗംഗമ്മേ. എനിക്കാരെയും സ്നേഹിക്കണമെന്നില്ല. ഞാൻ ആരെയും ഓർത്ത് വിഷമിക്കുന്നുമില്ല. ഗംഗ പിന്നെ ഒന്നും പറഞ്ഞില്ല. അവർ പാർവണയെ നോക്കി വെറുതെ പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. ആ നിമിഷം അവൾക്ക് അവരെ നോക്കാൻ ചാളിത്യ തോന്നി.
അവരെല്ലാവരും സ്റ്റേജിൽ കയറി അളകനന്ദയെ വിഷ് ചെയ്തു. വധുവിനേക്കാൾ ആളുകളുടെ ശ്രദ്ധ പോയത് സെലിബ്രിറ്റിയായ പാർവണയിലേക്കാണ്. പലരും അവളെ അത്ഭുതത്തോടെ നോക്കി. മിക്കവരും വന്ന് വിഷ് ചെയ്യുകയും സംസാരിക്കുകയും തങ്ങളുടെ ആരാധന അറിയിക്കുകയും ചെയ്തു. അവൾ എല്ലാവരോടും വിനയപൂർവ്വം തന്നെ മറുപടി പറഞ്ഞു. അളകനന്ദയോടും ഫാമിലിയോടും യാത്ര പറഞ്ഞിറങ്ങാമെന്ന് ഗംഗാലക്ഷ്മി പറയുമ്പോൾ പാർവണയുടെ മുഖത്താകെ നിരാശയായിരുന്നു. അവൾ പ്രതീക്ഷിച്ച ആൾ അതുവരെ അവിടെ എത്തിയതേയില്ല. എന്താ മോളെ, ഇനിയും നിൽക്കണമെന്നുണ്ടോ? നമ്മൾ കുറേ നേരമായല്ലോ വന്നിട്ട്. അഥവാ നിനക്ക് ഇവിടെ എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഗംഗാലക്ഷ്മി പ്രത്യേകിച്ചൊരു ഭാവഭേദവുമില്ലാതെ ചോദിച്ചു. ഏയ്, എനിക്കെന്താവശ്യം, നമുക്ക് പോകാം. പാർവണ അങ്ങനെ പറയുമ്പോഴാണ് വൈഗാലക്ഷ്മി അങ്ങോട്ട് വന്നത്. അവർ പുഞ്ചിരിയോടെ എല്ലാവരെയും നോക്കി. വൈകിയെ കണ്ടില്ലല്ലോ എന്ന് ആലോചിക്കുകയായിരുന്നു. ഞങ്ങൾ വന്നിട്ട് കുറച്ച് നേരമായി, ഗംഗ പറഞ്ഞു. അപ്പോൾ ഇവിടെ ഒറ്റയ്ക്കാണല്ലോ. ജോലിക്കാരാണെങ്കിൽ എനിക്കിടയ്ക്ക് അവളെ കണ്ടില്ലെങ്കിൽ ടെൻഷനാണ്. ഞാനൊന്ന് ഫ്ലാറ്റ് വരെ പോയതാ, വൈഗ പുഞ്ചിരിച്ചു. എന്തായാലും കണ്ടത് നന്നായി, അല്ലെങ്കിൽ ഒരു വിഷമമായേനെ. ഗംഗ അവരുടെ കയ്യിൽ പിടിച്ചു. ആദി വന്നില്ലല്ലോ വൈഗ? പാർവണയൊന്ന് നോക്കിയതിനു ശേഷം ഗംഗ ചോദിച്ചു. അവളത് കേൾക്കാത്ത മട്ടിൽ നിന്നെങ്കിലും ചെവികൾ അങ്ങോട്ട് തന്നെയായിരുന്നു. ഞാൻ വിളിച്ചിട്ട് കിട്ടിയില്ല, വല്ല തിരക്കിലും പെട്ട് കാണും. വൈഗലക്ഷ്മി പറയുന്നത് കാരണം എന്തെന്നറിയാത്തൊരു നിരാശയോടെ കേട്ടു നിന്നു അവൾ. വൈകിയോട് കുറച്ചു നേരം കൂടി സംസാരിച്ചിട്ട് അവർ പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു. തൻ്റെ കാർ പാർക്ക് ചെയ്തതിനു ശേഷം എന്തോ ആലോചിച്ചുകൊണ്ട് തങ്ങൾക്കെതിരെ നടന്നു വരുന്ന യുവാവിനെ കണ്ടതും പാർവണിയുടെ നെഞ്ചിൽ ഒരു വിറയലുണ്ടായി. ഒഴിഞ്ഞുമാറാൻ സ്ഥലമുണ്ടായിരുന്നില്ല. അവൻ അപ്പോഴേക്കും അവരുടെ അടുത്തെത്തിയിരുന്നു. അവരെ അവിടെ പ്രതീക്ഷിക്കാത്തതിനാലാവാം അവൻ സ്തബ്ധനായി. ഒരു നിമിഷം പകച്ചു നിന്ന ശേഷം ആദി എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചു. മോൻ വരുന്നുണ്ടെന്ന് അന്ന് കല്യാണം വിളിക്കാൻ വന്നപ്പോൾ വൈഗ പറഞ്ഞിരുന്നു. ഗംഗാലക്ഷ്മി അവനെ സ്നേഹത്തോടെ നോക്കി. കുറച്ച് വൈകിപ്പോയി. അനിയത്തിക്കുട്ടി വന്നില്ലേ? ഇല്ല, അവൾക്ക് ചെറിയൊരു പനി, അതുകൊണ്ട് കൂടെ കൂട്ടിയില്ല. റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിച്ചു. ആദിയുടെ കണ്ണുകൾ പാർവണയിലും ഗംഗാലക്ഷ്മിയുടെ കൈകളിലിരിക്കുന്ന കുഞ്ഞിലും മാറി മാറി വീണു. ഞാനൊന്ന് കുഞ്ഞിനെ എടുത്തോട്ടെ അമ്മേ? അവൻ ചോദിച്ചു പോയി. ഗംഗാലക്ഷ്മിയുടെ മനസ്സ് ആർദ്രമായി. അവർ പാർവണയെ നോക്കി. അവൾ നിശബ്ദയായി നിൽക്കുകയായിരുന്നു. ഗംഗ പെട്ടെന്ന് കുഞ്ഞിനെ ആദിയുടെ കയ്യിലേക്ക് കൊടുത്തു. അവൻ ആർത്തിയോടെ കുഞ്ഞിൻ്റെ നെറ്റിയിൽ ഉമ്മ വെക്കുന്നത് കണ്ട് എത്ര നിയന്ത്രിച്ചിട്ടും പാർവണയുടെ കണ്ണുകൾ നിറഞ്ഞു. കുഞ്ഞാകട്ടെ അവനോട് യാതൊരു അപരിചിതത്വവും കാണിച്ചില്ലെന്ന് മാത്രമല്ല, തൻ്റെ കുഞ്ഞിക്കൈകൾ അവൻ്റെ കഴുത്തിലൂടെ ചുറ്റുകയും ചെയ്തു. ആ കുഞ്ഞിനെ വീണ്ടും വീണ്ടും കൊതി തീരാതെ തന്നോട് ചേർത്തണയ്ക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആ കാഴ്ച നോക്കി നിന്ന ഗംഗാലക്ഷ്മിക്ക് ആദിയെ ഓർത്ത് വിഷമം തോന്നി. മോളെ, നീ കുഞ്ഞിനെയും കൊണ്ട് അങ്ങോട്ട് വന്നേക്ക് കേട്ടോ, ഞങ്ങൾ അവിടെ നിൽക്കാം, വാ മക്കളെ. ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞിട്ട് ഗംഗാലക്ഷ്മി വേണിയെയും താമരയും കൊണ്ട് തിരിഞ്ഞു നടന്നു. തന്നെ ആദിയുടെ അരികിൽ തനിച്ചു വിട്ടിട്ട് അവർ പോകുന്നത് കണ്ട് പാർവണ സ്തബ്ധയായിപ്പോയി. അവൾക്ക് എന്തെങ്കിലും പറയാൻ സാധിക്കുന്ന മുൻപേ അവർ മൂവരും സ്ഥലം വിട്ടിരുന്നു. സമയമേറെ ആയതുകൊണ്ടാവാം അതിഥികളുടെ വരവും പോക്കും നിലച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ വെളിച്ചത്തിന് കീഴെ അവർ തനിച്ചായിരുന്നു. കുഞ്ഞിനെയും കയ്യിൽ വെച്ച് ആദി പാർവണയെ നിർനിമിഷനായി നോക്കി. ഒരു നിമിഷം പതറി നിന്ന ശേഷം അവൾ കുട്ടിക്കായി അവനെ നേരെ കൈനീട്ടി.
തരൂ. അവനാകട്ടെ വിഷമത്തോടെ അവളെ നോക്കി. നിനക്കിപ്പോഴും എന്നോട് ദേഷ്യമാണോ പാറുക്കുട്ടി? ആ ചോദ്യത്തിൽ അവളൊന്നുലഞ്ഞു. എങ്കിലും സംയമനം വീണ്ടെടുത്ത് മറുപടി പറഞ്ഞു. ഇല്ല സർ, അങ്ങനെ ദേഷ്യപ്പെടാൻ മാത്രം നമുക്കിടയിൽ എന്താണുള്ളത്? ഞാൻ നിങ്ങളുടെ ആരുമല്ലല്ലോ. എന്തിനാ പാറുക്കുട്ടി ഇങ്ങനെ എന്നെ വിഷമിപ്പിക്കുന്നത്? തെറ്റ് ചെയ്തവനാണ്, സമ്മതിക്കുന്നു. നമ്മുടെ ഇടയിൽ ഉണ്ടായ എല്ലാ പ്രോബ്ലത്തിനും കാരണം ഞാനാണ്. എങ്കിലും ഒരവസരം തന്നുകൂടെ? അവൻ്റെ കണ്ണുകളിലെ യാചന തൻ്റെ ഹൃദയത്തിലേക്ക് തുളച്ചു കയറുന്നത് അവൾ അറിഞ്ഞു. എങ്കിലും താൻ ദുർബലയാവുന്നത് അവനറിയുന്നത് അവൾ ഇഷ്ടപ്പെട്ടില്ല. വിവാഹത്തിന് ക്ഷണിക്കാൻ വന്നപ്പോൾ അളകനന്ദ എന്നോട് എന്തോ പറയാൻ ശ്രമിച്ചു. രണ്ടാമതും എന്നെ ഉപേക്ഷിക്കാനുണ്ടായ കാരണം ആണെന്ന് മനസ്സിലായി. പക്ഷെ ഞാനത് അവളെ പറയാൻ അനുവദിച്ചില്ല. ഇനി മറ്റുള്ളവർ പറഞ്ഞിട്ട് നിങ്ങളെക്കുറിച്ച് എനിക്കൊന്നും മനസ്സിലാക്കണ്ട. എൻ്റെ കുഞ്ഞിന് തരൂ, ഞാൻ പോകട്ടെ. അവളുടെ ആ പറച്ചിൽ ആദിയിലൊരു ഞെട്ടലുണ്ടായി. നടന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ എന്തായിരിക്കും അവളുടെ പ്രതികരണമെന്നോർത്തപ്പോൾ വീണ്ടും അവന് ഭയം തോന്നി. പാർവണ പെട്ടെന്ന് പിടിച്ചു വാങ്ങുന്നത് പോലെ കുഞ്ഞിനെ അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയെടുത്ത് എന്നിട്ട് ദ്രുതഗതിയിൽ തിരിഞ്ഞു നടന്നു നീങ്ങി.